പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇടുക്കി സ്വദേശി ഒരു സിവിൽ പോലീസ് ഓഫീസറാണ് തന്റെ ജീവനെടുക്കാൻ ശ്രമിച്ചത്. സ്ഥലം മാറ്റിയതിന്റെ നിരാശയാണ് ഇത് ചെയ്യാൻ കാരണമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. പറയൂ സജോ.
SKN Payyanur police സ്റ്റേഷനിലാണ് ഈ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഇടുക്കിയിൽ നിന്ന് സമീപകാലത്ത് പയ്യന്നൂരിലേക്ക് സ്ഥലം മാറ്റിയ CPOയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പോലീസ് സ്റ്റേഷന്റെ ഭാഗം, അവിടെ പോലീസ് സ്റ്റേഷനും ജില്ലാ കൺട്രോൾ റൂമും, അതായത് പയ്യന്നൂരിലെ കൺട്രോൾ റൂമും ഒക്കെ പ്രവർത്തിക്കുന്ന ഭാഗമുണ്ട്. അവിടുത്തെ റൂമിൽ കയറി പോലീസുകാരൻ ഒരു മേശയുടെ പുറത്ത് ചവിട്ടി കയറിട്ട് തൂങ്ങി മരിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. ഇതിനിടെ ചവിട്ടി നിന്ന ആ മേശ ഒടിഞ്ഞ്, ആ ഒരു കസേരയോ മേശയോ മറ്റോ ആണ്, അത് ഒടിഞ്ഞ് താഴെ വീണു. ദേഹമടക്കം താഴേക്ക് വീണു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോഴാണ് ആത്മഹത്യാ ശ്രമമാണ് എന്ന് മനസ്സിലായത്. പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവം പക്ഷേ പയ്യന്നൂർ പോലീസ് ഔദ്യോഗികമായി നിഷേധിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ഈ പോലീസുകാരനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പോലീസുകാരനെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. പിന്നീട് തിരികെ ഇടുക്കിയിലേക്ക് തന്നെ പോകാൻ ഇദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. തൊഴിൽ സമ്മർദ്ദവും മറ്റും നേരിട്ടിരുന്നു. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ ഇദ്ദേഹത്തിന് എതിരായി വരികയും ചെയ്തു എന്നതാണ്. ആ കാര്യത്തിലെല്ലാം വലിയ നിരാശയുണ്ടായിരുന്നു. ആ സമ്മർദ്ദമൊക്കെ നേരത്തെ മേലുദ്യോഗസ്ഥരോട് തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് ഫലമുണ്ടായില്ല എന്നതാണ് അവിടെയുള്ള മറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും മറ്റുമൊക്കെ നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ പോലീസ് ഔദ്യോഗികമായി ഇക്കാര്യം, അതായത് പയ്യന്നൂർ സ്റ്റേഷനുമായി ബന്ധപ്പെടുമ്പോഴും അവിടുത്തെ DYSPയുമായൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ ഇത് നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആഭ്യന്തരമായ ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനേക്ക് അപ്പുറത്ത് മറ്റു കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ പോലീസിൽ പലതരം തൊഴിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുകയും പലരും അത്തരം കടുങ്കൈയൊക്കെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അത്തരം കടുങ്കൈ തിരഞ്ഞെടുക്കുന്ന സംഭവങ്ങൾ സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആഭ്യന്തരമായ പരിശോധനകൾ പോലീസ് ഇതിനകം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. SK.
Okay, thank you Sajo Devasya. Rajendran Vayala പറയുന്നു ഉപ്പും മുളകിനായി കാത്തിരിക്കുന്നു. അടുത്ത തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് ഉപ്പും മുളകും ആരംഭിക്കുകയാണ്. കാത്തിരുന്നുള്ളൂ. നന്നായിട്ടുണ്ട് ഷൂട്ടിങ്ങൊക്കെ. ഇപ്പോൾ വളരെ വളരെ ത്വരിതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നന്നായി വരുന്നുണ്ട്. സന്തോഷം. മൂന്നാമത്തെ സീസണാണ് ഉപ്പും മുളകും. അതുപോലെ നമ്മുടെ ലോകമെമ്പാടും യൂട്യൂബിലൂടെ ഈ ഉപ്പും മുളകും കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇതൊരു നല്ല വാർത്തയാണ്.